ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കണം. വൈപ്പിലാണ് സ്പോട്ട്. അയ്യോ, കണ്ടോ, എന്താ അല്ലേ, എന്താ ഭംഗി. ആഹാ.
ആഹാ, കിടില സ്പോട്ട്.
ആഹാ, സ്പോട്ട്, എന്താ വ്യൂ. അങ്ങനെ ആദ്യത്തെ കൂരിനെ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ കൂരിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നിറച്ച് പരുന്താണ് തല പറാഞ്ചിക്കൊണ്ടോ. ഇങ്ങനെ വേസ്റ്റ് ഇടാവോ എന്ന് അറിയില്ല, എന്നാലും അടിപൊളിയാണ്. ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പാടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ, ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത്, എന്നിട്ട് നമുക്ക് ഇവന്മാർക്ക് എന്തെങ്കിലും പണി കൊടുക്കണേ കൊടുക്കാം.
പഠിക്കല്ലേ, നല്ല പഠിക്കണ്ടോ?
അവിടെ കംപ്ലീറ്റ് മീനിൻ്റെ വേസ്റ്റ് കൊണ്ടിട്ടുകൊണ്ട് നമുക്ക് കൊത്താതെ ആയി. അങ്ങനെ നമ്മൾ വേറൊരു സ്പോട്ട് നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ ചൂണ്ടിടാൻ വേണ്ടി പല ലൊക്കേഷനിൽ പോയി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപാര ലൊക്കേഷൻ ആട്ടോ ഇത്. പക്ഷേ കിട്ടുമോന്നറിയില്ല. കരിമീനാണ് നമ്മുടെ ടാർഗറ്റ്. നോക്കാം, കിട്ടുമോ നോക്കാം. ഗൈസ്, അങ്ങനെ നമുക്ക് ആദ്യത്തെ കരിമീൻ അടിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, നോക്കട്ടെ നോക്കട്ടെ. ഏ, കരിമീൻ അടിച്ചിട്ടുണ്ട്. ആ, ഓക്കെ. നമ്മുടെ നിഖിലേട്ടൻ അടുത്ത കരിമീനെ പിടിച്ചിരിക്കുകയാണ്. ഏ, കോപ്പ നമ്പർ ടു.
ഓ, ഇന്ന് കരിമീൻ ഫ്രൈ കൂട്ടാനാണോ?
കരിമീൻ ഫ്രൈ ഇട്. അങ്ങനെ ഗൈസ്, വൻ കരിമീൻ പിടുത്താണ്. പക്ഷേ രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ ആഞ്ഞു ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. ഏ, ജിലാപ്പി ജിലാപ്പി.
വാ വാ, ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു വിലോപ്പി ആയിരിക്കും, കരിമീനായിരിക്കും.
വാവ് ഗൈസ്, അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഒരു
പോട്ടെ ചേട്ടാ, എന്താ.